അതെന്നാന്ന് എനിക്ക് മനസ്സിലായില്ല. പുതിയ ഏട്ടനാരാ? പിന്നെ ടിബിൻ മോൻ സൗമ്യ ബാവയെ പറയണം. സൗമ്യ ബാവയെ വിളിക്കുന്നുണ്ട് ടിബിൻ മോൻ. നിനക്ക് അത് തന്നെ വേണം സൗമ്യ മോളെ, വല്ലപ്പോഴും അമ്മയെ കാണാൻ വരണം, അല്ലെങ്കിൽ പേര് മറക്കും നിന്നെയും മറക്കും, അമ്മയെ ഒരു കുറ്റവും പറയണ്ട എന്ന് പറയുന്നുണ്ട്. ഏ അല്ലടാ, ഞാൻ അതങ്ങനെ അങ്ങ് വായിച്ചു പോയിട്ട് മാത്രമേ ഉള്ളൂ. ഓ എൻ്റെ ദൈവമേ. പിന്നെ അയ്യോ ആദിൽ ചേട്ടാ ടിഫിനല്ലേ, ടിബിൻ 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 എന്ന് പറയുന്നുണ്ട്. ആദില് ആരാ? അല്ല ആ ആദില് ടിബിൻ. പിന്നെ പിന്നെ ദില്ല് ദിൽ എന്ന് പറയുന്നത് സൂരജ്. പിന്നെ സുഖമാണോ ടിബിൻ ചേട്ടാ പറയുന്നുണ്ട് സൗമ്യ. കുഞ്ഞി ജയേട്ടാ എന്ന് പറഞ്ഞിരിക്കാൻ ചെല്ലുന്നുണ്ട്. ജയൻ ചേട്ടാ ഓർമ്മിപ്പിക്കല്ലേ ഓർമ്മിപ്പിക്കല്ലേ പാര വെക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ടിബിൻ അല്ല ടിബിൻ എന്ന് പറയുന്നുണ്ട്, ടിഫിൻ. പിന്നെ ധന്യ ചിരിക്കുന്നുണ്ട്. വാ വക്കും വയ്ക്കും വയ്ക്കും എന്ന് പറയുന്നു. വക്കും വക്കും അല്ല വയ്ക്കും വയ്ക്കും എന്ന് പറയണം ജയന്മോനെ. സൗമ്യ ചേടാ എന്ന് പറയുന്നുണ്ട്. ചേടാ എന്ന് പറഞ്ഞ് ജയന്മോൻ ചിരിക്കുന്നുണ്ട്. സൗമ്യ ചിരിക്കുന്നുണ്ട്. ബിന്ദു കുഞ്ഞി ഇങ്ങ് വാ, പോപ്പിൻസ് മിഠായി തരാം എന്ന് പറയുന്നുണ്ട്. ഇല്ല ഇല്ല ഇല്ല, ഞാനത് എനിക്ക് ആ സ്ക്രീൻഷോട്ട് ഇങ്ങനെ എൻ്റെ കണ്ണിലിങ്ങനെ മിന്നിത്തിളങ്ങി നിൽക്കുവാണ്. എന്തോ ഒരു ഉമ്മയാണ്, എന്തോ ഒരു സ്നേഹമാണ്. ഓ അതിൻ്റെ ഒരു നാലിലൊരംശം വേണ്ട, രണ്ട് സ്നേഹം എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു. ധന്യ പോകരുത് പറയുന്നുണ്ട് ജയന്മോൻ. ധന്യ ഓ ഏട്ടനെ തേടി പോയി അമ്മ എന്ന് പറയുന്നുണ്ട്. അത് ഏത് ഏട്ടനാ എനിക്ക് മനസ്സിലായില്ല. ആരെങ്കിലും പുതുതായിട്ട് വന്നോ? ആ വന്നെങ്കിൽ എല്ലാവർക്കും ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അല്ലാണ്ട് ഞാനെന്ത് പറയാനാ. ജയോ പാവം അമ്മ, എന്താണ് നിങ്ങൾ എന്നെ കളിയാക്കുന്നത്? ജയോ ആരെ വെക്കും, ആ ആരെ വക്കും, അത് തന്നെ ആരെ വക്കും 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 എന്ന് പറയുന്നത്. സൗമ്യ സുഖം പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ എല്ലാവരും പറഞ്ഞു. ഞാൻ കഴിച്ചില്ല. ഇവിടെ ചിലരൊക്കെ കുറേ കറികളൊക്കെ കൂട്ടി ഫുഡ് കഴിച്ചെന്നൊക്കെ പറയായിരുന്നു. ഒരു സമയത്തുണ്ടല്ലോ ഞാൻ കഴിച്ചില്ലേ കഴിക്കാത്തവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മാറിപ്പോയി. പാര വക്കും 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 അല്ല വയ്ക്കും വയ്ക്കും പറയണം. സൗമ്യക്കിട്ട് എന്ന് പറയുന്നുണ്ട്. ബിന്ദു പഞ്ചമി തിങ്കൾ പഞ്ചമി തിങ്കൾ പുഞ്ചിരിക്കുന്നു അഞ്ജന കണ്ണാളെ നക്ഷത്രം. അതിൻ്റെ അറിയത്തില്ല. ആ ഓർക്കുന്നില്ല. ഡിഫിനേട്ടൻ തന്നെയുടെ എന്ന് പറയുന്നുണ്ട്. വെക്കും വെക്കും എന്ന് പറയുന്നുണ്ട്. വെക്കും അല്ല, അവിടെ ഒരു യാ യ വേണം. കുഞ്ഞു ഓക്കെ എനിക്ക് സ്നേഹമല്ല അപ്പോൾ ബൈ പറയുന്നുണ്ട്. അയ്യോ ബൈ പറയാൻ പാടില്ല, ബൈ പാടില്ല. ഞങ്ങളിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കും. അത് അത് കേട്ട് ബൈ പറഞ്ഞു പോയി എവിടം വരെ പോകും. പിന്നെ ജയേട്ടാ വിളിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിച്ച് കുറേ കറികളൊക്കെ കൂട്ടി. ആ ജയോ അക്ഷരം അറിയില്ല എനി എനിക്ക് എനിക്ക് എന്ന് പറയുന്നുണ്ട് ജയന്മോൻ. വിളിച്ചോടാ ടിബിൻ ചേട്ടാ, വിളിച്ചോ ടിബിൻ ചേട്ടാ എന്ന് പറയുന്നുണ്ട്. എനിക്ക് ഒരു ഉരുള വെച്ചിട്ടാണോ കഴിച്ചത്? അല്ലല്ലോ, മോൻ തന്നെ എടുത്ത് കഴിക്കുകയല്ലേ ചെയ്തത്. അപ്പൊ കൂട്ട് വെട്ടി, ഇനി കൂട്ട് കൂടില്ല ഈ ജന്മത്തിൽ. കുഞ്ഞാവയാ, കുഞ്ഞാവേന് ബിൻ തണുത്ത ബിന്ദു കുഞ്ഞി പോവല്ലേ എന്ന് പറഞ്ഞിട്ട്. കുഞ്ഞി എവിടെ പോവാൻ, നമ്മുടെ കുഞ്ഞിയല്ലേ. അല്ല അങ്ങനെയൊക്കെ ഞാൻ ഓർക്കും കേട്ടോ. ഉണ്ട് അമ്മയ്ക്ക് അമ്മ ആ എനിക്ക് വെച്ചിട്ടുണ്ട്, എനിക്ക് വെച്ചിട്ടുണ്ട്, എനിക്കറിയാം എനിക്കറിയാം. ആ നിനക്ക് അമ്മയ്ക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ആ ഉവ്വ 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 എനിക്ക് മനസ്സിലായി. ഇന്നെന്താ ജയ കറി എന്ന് ചോദിക്കണ്ട. അയ്യോ ജയന്റെ കറി മോളിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞി ഞാൻ പോകും പറഞ്ഞിട്ട് എങ്ങോട്ട്? കുഞ്ഞിപ്പെണ്ണേ വാവാ, കുഞ്ഞിപ്പെണ്ണേ വാവാ, കുഞ്ഞിപ്പെണ്ണേ വാവാ, കുഞ്ഞിപ്പെണ്ണേ വാവാ. ഇത്രയും നാൾ ജയൻ സോമാലിയയിലായിരുന്നു ജയൻ എന്ന് പറയുന്നുണ്ട്. അമ്മ ഇത്രയും നാൾ അത് എൻ്റെ പൊന്നോ അല്ലേലും ശരിയാന്ന് തോന്നുന്നു കേട്ടോ. ചോറും കറിയും വെച്ചിട്ടുണ്ട് പറയുന്നു. ഉം. കുഞ്ഞി ടിവിനേട്ടാ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അല്ല ചോറും കറിയും എൻ്റെ വയറ് നിറഞ്ഞല്ലോ, ഇനി എന്ത് നിറയാൻ. തിരക്കൊക്കെ കഴിഞ്ഞോ ജയൻ ചേട്ടാ ചോദിക്കുന്നുണ്ട് സൗമ്യ.